മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വി പി എസ് ലേക്ഷോർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പനങ്ങാട് കുഫോസ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച flood light corporate cricket league സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ തിരുവനന്തപുരം H and R block team V P S Lakeshore ടീമിനെതിരെ അമ്പത്തിയൊൻപത് റൺസിന്റെ മുന്നേറ്റത്തിലാണ് ചാമ്പ്യന്മാരായത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത H and R block six ഓവറിൽ നൂറ്റിയൊന്ന് റൺസ് നേടി. അനൂപ് എം സി മുപ്പത്തിയൊന്ന് റൺസ് പതിനൊന്ന് പന്തിൽ നാല് സിക്സ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ വി പി എസ് ലേക്ഷോർ ആറ് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി. മത്സരത്തിലെ താരമായി ലേക്ക് ഷോറിന്റെ അമീറിനെ തെരഞ്ഞെടുത്തു. മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ സംസ്ഥാനത്തെ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളായ ടി സി എസ്, വിപ്രോ, ജിയോജിത്ത്, ആശുപത്രികളായ Aster Medicity, Rajagiri hospital, Calicut medical college, Ernakulam medical trust hospital, police വിഭാഗം, തപാൽ വകുപ്പ്, എക്സൈസ് വകുപ്പ് തുടങ്ങി ഇരുപതോളം ടീമുകളാണ് പങ്കെടുത്തത്. കായികത്തിലൂടെ യുവാക്കളെ മയക്കുമരുന്നിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമമായാണ് ഇത്തരത്തിലൊരു സംസ്ഥാനതല ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചതെന്ന് ലേക്ക് ഷോർ എം ഡി എസ് കെ അബ്ദുള്ള പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ പ്രൊഫഷണൽ മേഖലകളിൽ നിന്നുള്ള ടീമുകളും ലീഗിൽ സജീവ സാന്നിധ്യമായി. മത്സരത്തിനൊപ്പം ബോധവൽക്കരണ സന്ദേശം പങ്കുവെക്കാൻ ലീഗ് വേദിയായി.
വി പി എസ് ലേക്ക് ഷോർ ലഹരിക്കെതിരെ നടത്തുന്ന ഒരു ഫ്ലഡ് ലൈറ്റ് ക്രിക്കറ്റ് കോർപ്പറേറ്റ് ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഇന്ന് മൂന്ന് ദിവസങ്ങളായിട്ടാണ് കളി നടക്കുന്നത്. ആ, ഇന്നിവിടെ ഒരു ഫൈനൽ ഡേ ആണ്. ഇതിന് quarter final, semi final, finals തുടങ്ങിയ നടക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള ഇരുപതോളം ടീം, അതായത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, സ- ആ, ജില്ലകളിൽ നിന്നുള്ള ആ, ഇരുപതോളം ടീമാണ് നമുക്കിവിടെ നാല് പൂളുകളിലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, നമുക്ക് ആ, ലഹരിക്കെതിരെ വി പി എസ് ലേക്ക് ഷോർ ഒരു ആ, ഒരു ജൈത്ര യാത്ര തന്നെ ആ, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതരത്തിലുള്ള ക്യാമ്പയിനും കാര്യങ്ങളും, വി പി എസ് ലേക്ക് ഷോർ പോലുള്ള വലിയൊരു ഹോസ്പിറ്റൽ ലഹരിക്കെതിരെ ഇറങ്ങാൻ പറഞ്ഞാൽ വലിയ കാര്യമല്ല. അത്തരത്തിലുള്ളൊരു ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എം ഡി എസ് കെ സാറും സി ഒ ജെ എസ് സാറും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ഇങ്ങനെയുള്ളൊരു ടൂർണമെന്റ് നടത്താനും നമ്മുടെ ഭാഗത്ത് നമ്മുടേതായിട്ടുള്ള ഹോസ്പിറ്റലിന്റെതായിട്ടുള്ള ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സ്റ്റാമ്പിങ് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ എങ്ങനെ ഇത് ചെയ്യാനുള്ള തെളിവാണ് നമ്മളിത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പേര് ആ, ലഹരിയിലും മറ്റ് മൊബൈലിലും അഡിക്ഷൻ ആകുമ്പോൾ നമ്മൾ എങ്ങനെ സ്പോർട്സിലൂടെ ജനങ്ങളെ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനെ പുറത്തു കൊണ്ടുവരാം, നമ്മൾ ആക്റ്റീവ് ആക്കാം എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളിതിന്റെ അജണ്ടയായി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് കൂട്ടായിട്ട് നമുക്ക് ഒരുപാട് കമ്പനീസ് നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ആ, നിരവധി കമ്പനീസാണ് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു ഉദ്യമത്തിന് നമുക്ക് ആ, ഭയങ്കര സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദി.